പക്ഷെ നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യില്ലല്ലോ.
ഇല്ല.
അതാണ് ഇതിലെ മാറ്റല്ലേ.
അതെ, പിങ്കി പായസം.
പിങ്കി പായസമാണ് ഗൈസ് ഇത്തവണ ഓണത്തിന് നമ്മൾ.
ഇത്തവണത്തെ ഓണത്തിന് നമ്മൾക്ക് പിങ്കി പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ കാത്തു കാത്തിരുന്ന് നല്ലൊരു പൊന്നോണക്കാലം കൂടി ഇതാ പടിപ്പുര വാതിലിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേരളക്കരയാകെ ഈ ഒരു പൊന്നോണത്തിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മളും അതേ രീതിക്ക് ഇതാ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ വിളിക്കാം, മനു വാ.
ഹായ് ഗൈസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അല്ലേ?
അതെ, അതേപോലെ നമ്മളെ cheerulli media യുടെ ലോകമെമ്പാടുമുള്ള നല്ലവരായിട്ടുള്ള പ്രേക്ഷകർക്ക് cheerulli media ൻ്റെ വകയായിട്ടും നമ്മളെ കുടുംബപരമായിട്ടും എല്ലാവർക്കും സന്തോഷത്തിൻ്റെ സമൃദ്ധിയുടെ നല്ലൊരു പൊന്നോണം ആശംസിക്കുന്നു.
ആശംസ ഓണം.
ഹാപ്പി ഓണം.
ആ നോക്കല്ലേ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി നോക്കാം. അപ്പം ഞങ്ങൾ
ഇതുവരെ കടിച്ചു പിടിച്ച് ഡയലോഗ് കടിച്ചു പിടിച്ച് കഴിയില്ല. വേ കടക്കാം നമുക്ക്, ഇതിലേക്ക് കടക്കുക, നമ്മളെ വിഭവത്തിലേക്ക്, ഇന്നത്തെ വിഭവത്തിലേക്ക് നമുക്ക് കടക്കാം.
അതെ, അപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എല്ലാ വിഭവങ്ങളും ഓണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്.
അതെ,
പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത് പായസം തന്നെയാണ്. അപ്പം നമ്മളെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പായസങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓണത്തിന് എല്ലാവർക്കും വേഗം മനസ്സിലേക്ക് ഓടി വരുന്ന അടപ്പായസം, സേമിയ പായസം, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
പായസം. ആ പായസങ്ങളാണ് ഓർമ്മ വരിക. എന്താ പായസം സദ്യയാണ് ഓർമ്മ വരിക.
പപ്പടമൊക്കെ കൂട്ടി കുഴച്ചിങ്ങനെ കഴിക്കണ ഇതായിരിക്കും ഓർമ്മ വരിക.
അതെ അതെ,
അതെ, അപ്പോൾ സേമിയ വെച്ചിട്ടാണ് ഇന്ന് പായസം ഉണ്ടാക്കാൻ പോണത്. ഒരു ചെറിയ രീതിയിൽ ഒരു കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും, കുടിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അതന്നെയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് വേഗം നമ്മളെ പായസം ഉണ്ടാക്കണേക്ക് പോവാം.
വീഡിയോയിലേക്ക്. അതെ,
ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ നല്ല നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരുകയാണേ. അപ്പോൾ ദാ നമ്മളെ മനു ഉരുളിയും കൊണ്ട് റെഡിയായി നിൽക്കണ്ടേ. മനു ഉരുളി വേഗം കൊണ്ട് അടുപ്പത്തേക്കുണ്ടേ, കൈ പിടിച്ചെന്നാലേ കൈ കടയുള്ളൂ.
അടുപ്പത്തേക്കാ.
ഉരുളി ദാ നന്നായിട്ട് ചൂടായി നിൽക്കണേ. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരണ്ടേ. അപ്പോൾ ദാ നെയ്യ് ഒഴിച്ചിട്ടുണ്ടേ.
ആദ്യം തന്നെ അണ്ടിപ്പരിപ്പിടല്ലേ ഇട്ടോളി.
അണ്ടിപ്പരിപ്പ് ഒരു വിധം അങ്ങോട്ട് റെഡിയായി വരുമ്പോഴാട്ടോ മനു മുന്തിരി ഇടേണ്ടത്.
നല്ല മണം ഇങ്ങനെ വരണല്ലേ, എപ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നെയ്യിൽ കിടന്ന് ഇങ്ങനെ അതിൻ്റെ മണം വരണം.
അതെ അതെ അതെ, ഈ കുറേ കാലമായല്ലോ, ഇനി പഠിച്ചില്ലെങ്കിൽ പിന്നെ ശരിയാവില്ലല്ലോ.
ഞാനും പഠിച്ചിപ്പോൾ കുറേയൊക്കെ ശരിയാവില്ലല്ലോ അല്ലേ?
എൻ്റെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചെടുത്തേക്കാണല്ലേ.
അതെ അതെ. ഇടട്ടെ മുന്തിരി ഇടട്ടെ?
ഓ ഓ ഇട്ടോളി ഇട്ടോളി.
ആയിഷ് ഉഷാർ.
തീ കുറച്ച് കുറവാണ്. ഞാൻ എന്താ വെച്ചാലേ കരിയും.
കരിയും ഇല്ല.
അപ്പം നമുക്ക്
ഞാൻ പഠിച്ചു, ഞാൻ ഒറ്റയ്ക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി, ഞാൻ വേറെ ഉണ്ടാക്കാൻ പോവാ.
ആയിക്കോട്ടെ. അപ്പോഴേക്ക് വിളി വരും, കുഞ്ഞമ്മായിയേ ഒരു സ്പൂണും പിന്നെ മുളക് പൊടിക്ക് ഇട്ടാ എരിവ് ഏറോ, ഉപ്പിടണോ, ഇത് പഞ്ചസാര ചേർക്കേണ്ട സാധനമാണോ?
ആ ആ ഒരു സ്പൂണ് മുളക് പൊടിക്ക് ഒരു സ്പൂൺ ഉപ്പിടണമൊക്കെ ചോദിച്ച് ഞാൻ വിളിക്കും.
അതൊക്കെ വിളിക്കും.
അല്ലാണ്ട് എല്ലാം നമുക്കിത് അറിയണ്ടേ?
ആ വിളിക്കും.
നമുക്ക് ഇങ്ങനെ കുറച്ചൊക്കെ അറിയുന്നല്ല, ഫുള്ളായിട്ട് അറിയില്ലല്ലോ.
ആ ഇപ്പോൾ മുന്തിരി ഉരുണ്ട് ബോള് പോലെ ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് കോരി മാറ്റാൻ സമയമായിട്ടുണ്ട്.
കോരി മാറ്റാം. പറ്റേ എണ്ണയൊക്കെ പോയില്ലേ?
ഓ ഓ നെയ്യ്, ആ നെയ്യിലേക്ക് നമുക്ക് ഓ എൻ്റെ കയ്യിൽ സേമിയ, എൻ്റെ കയ്യിൽ ചവ്വരി, ഇത് രണ്ടും കൂടി ആ നെയ്യിലിട്ട് വറുത്ത് കോരണം.
ആ പരിപാടികൾ വേറെ ചെയ്യാണ്ടില്ലേ? ആ വറക്കണം നഡല്ലേ?
യെസ്, അപ്പം ഞാനും ഇത് ഫുള്ളിടും. ഇനി അങ്ങനെ ചെറുതായിട്ട് ഇവന്മാരെ രണ്ടാളെയും കൂടി ഒന്നങ്ങോട്ട് കളർ ഒന്നിട്ട് മാറ്റിയെടുത്താൽ മതിയേ.
ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക അല്ലേ?
ആ ചെറുതായിട്ട് വറുത്തെടുക്കുക. പഠിച്ചു പഠിച്ചു. ഇതിൻ്റെ മുന്നേ ഒറ്റയ്ക്ക് ഇതേപോലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല, പായസം ഉണ്ടാക്കുന്ന ആവശ്യം വരുന്നില്ലല്ലോ, നമുക്ക് കഴിക്കേണ്ട ആവശ്യമല്ലേ വരുന്നുള്ളൂ.
ഉത്തരൊക്കെ അറിയാം, പക്ഷെ അതെൻ്റെ വായിൽ തന്നെ കേൾക്കാം. ഓണത്തിനൊക്കെ ആൺകുട്ടികൾ സഹായിച്ചു കൊടുക്കും വീട്ടില്.
സഹായിക്കലുണ്ട്. നമ്മളെ വീട്ടിൽ ഇതേപോലെ എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊരു രസമാണല്ലോ.
അതാ ഞാൻ ചോദിച്ചത്. ആ അതാ ഞാൻ ചോദിച്ചത്.
ആ കൂട്ടത്തിൽ അരിഞ്ഞു കൊടുക്കാനും അങ്ങനത്തേനൊക്കെ കൂടി കൊടുക്കും.
ആ ആ
അല്ലാതെ ഇത് എന്താ ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ഉണ്ടാക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല.
അതൊക്കെ അറിയാം കേസ്, ഓൻ അങ്ങനെ ചെയ്യൂല, മനുവാണ് ആള്.
കൂടി കൊടുക്കും എല്ലാ ഇതും ഉണ്ടാക്കാനും. അവിയൽ, ഉപ്പേരി, പായസം, ചോറ്.
പിന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വന്തമായിട്ട് ഹോട്ടലുണ്ട്. അപ്പൊ എല്ലാ ദിവസവും സദ്യയാണ്. സദ്യ മാത്രമല്ല കേട്ടോ, പിന്നെ നോൺ വെജൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ നമ്മളെല്ലാ വർഷവും ഓണത്തിന് പിന്നെ ഓണസദ്യ ഉണ്ടാക്കാറുണ്ട്.
ഓണസദ്യ വെക്കലുണ്ട്, ഇത്തവണ അതില്ല.
പാർവതി ഹോട്ടൽ ടീച്ചർ പടിയാണ്, കീഴ്ശ്ശേരിക്കടുത്ത്.
അതെ,
പക്ഷേ ഇപ്രാവശ്യം
ഇപ്രാവശ്യം നമ്മൾ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് അങ്ങനെ ചെയ്തേക്കാണ്. അല്ലാതെ നമ്മൾ ഇതേപോലെ കൂടുതൽ ആൾക്കാരെ വിളിച്ച്, കാരണം എല്ലാവർക്കും കൂടി ഇത് എത്തിച്ചിട്ട് എത്താത്ത പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇത്തവണത്തേക്ക് തൽക്കാലം നിർത്തി വെച്ചാണ്.
അതെ.
ഓർഡർ കിട്ടണേ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം ഏകദേശം കഴിഞ്ഞു, ഇനി പോണായില്ലേ.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു ഓർഡർ വന്നു, 100 ആൾക്കാറ്റ് വേണമെന്ന് പറഞ്ഞു വിളിച്ച്.
ആ അങ്ങനെ അങ്ങനെ വരുന്നതൊക്കെ നമ്മൾ കൊടുക്കും.
ആ ആ അതെ അതെ.
കാരണം അവരെ മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് സാധനം എത്തിക്കാനും പറ്റും. മറ്റേ സാധനം എത്തിക്കാൻ കഴിയാത്ത പ്രശ്നം വരികയാണ്, കുറേ വിഭവങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട്
ദാ സേമിയത്തിൻ്റെ കറക്റ്റ് പാകമായിട്ടുണ്ട്. ആ ഒരു നെയ്യിൽ വറുത്തിട്ടുള്ള. ഇനി നമുക്കിത് വാങ്ങാം.
ആകട്ടെ.
ഓ ഇല്ല, മതി മതി.
അയ്യോ ചൂട്.
ഇവിടെ
ഇത് വാങ്ങി. അയ്യോ ചൂട് ചൂട്.
വെച്ചോ, ഇവിടെ വെച്ചോ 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 വെച്ചോ. ചേക്ക്.
ഓരോന്ന് കയ്യിൽ തന്നാണ്ടേ മനുഷ്യനടങ്ങാറാക്ക.
അപ്പൊ ഇതെന്താ അറിയോ, ബീട്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസാണ് കേട്ടോ.
ജ്യൂസ്
അതായത് ഞാൻ ബീട്രൂട്ട് നന്നായിട്ട് തിളപ്പിച്ചതാണ്, ചെറുതാക്കി അരിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നന്നായിട്ട് കുറുക്കിയെടുത്തത്.
ഇതാണ് നമ്മളെ കളറിന് വേണ്ടി ഇന്നത്തെ മെയിൻ സാധനം ഇതാണല്ലേ.
അതെ അതെ, കളറിന് വേണ്ടി അതാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുകയാണ്. കുറച്ച് ഒഴിച്ചാൽ മതിയേ, ഒഴിച്ചോ, ഞാൻ നിർത്താൻ പറയുമ്പോൾ നിർത്തിയാൽ മതി, കാരണം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേറെ ആവശ്യമുണ്ട്. ആ മതി മതി. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഹായ്, വേറെ കളറായില്ലേ. ഇതിലേക്കിതാ നമ്മൾ നന്നായിട്ട് നെയ്യിൽ വറുത്ത് വെച്ചേന്ന ആ ഒരു സേമിയയും ചോരയും കൂടി അങ്ങോട്ട് തട്ടി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആക്കിയിട്ട് അങ്ങോട്ട് അടച്ച് വെക്കണം. നമ്മൾ ആശ അവിടെ പണി തുടങ്ങി ഞാൻ പറഞ്ഞപ്പോഴേക്ക്.
ഓ ഇതൊക്കെ കളർ ഇങ്ങനെ അങ്ങനെ മാറി മാറി വരുന്നില്ലേ.
ആ എല്ലായിടത്തും ആക്കിയില്ലേ, ഈ സൈഡിലൊക്കെ ഇങ്ങനെ
നമ്മൾ ആ കണ്ടൻസ്ഡ് മിൽക്കും കൂടിയാണ് ചേർത്തപ്പോൾ ഈ ക്രീമി കളറായില്ല നന്നായിട്ട്.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യില്ലല്ലോ.
ഇല്ല,
അതാണ് ഇതിലെ മാറ്റല്ലേ.
അതെ, എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരുത്തണ്ടേ എപ്പോഴും ഉണ്ടാക്കണേന്ന്.
അതെ, ഓക്കെ.
ഓക്കെ, ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു സ്ഥലത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അടുപ്പ് ഞാൻ കത്തിച്ചിട്ടുണ്ട്. ഉരുളി കൈ പിടിച്ചിട്ട് നല്ല കനുണ്ട്, വേഗം വെച്ചോ.
ഉരുളി നന്നായിട്ട് ചൂടായി നിൽക്കണേ, ശ്രദ്ധിച്ചൊഴിച്ചോ. അപ്പോൾ ഇതാ ഉരുളിക്ക് നമ്മൾ 2 ലിറ്റർ പാലാണ് ഒഴിച്ചത്. അതിലേക്ക് ഇതാ ആ ഒരു പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണേ. ഇതിലിഞ്ഞ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം.
കൈ വിടാതെ ഇളക്കണം അല്ലേ?
അതെ, കൈവിടാതെ ഇളക്കണം.
പായസത്തിനൊക്കെ ഉള്ള ഒരു പരിപാടിയാണ് കൈ വിടാതെ ഇളക്കുക.
അതെന്താ വെച്ചാൽ അടി പിടിച്ചാൽ പോയില്ലേ കാര്യം.
പിന്നെ സാധനം മാറി, പിന്നെ പായസമല്ല.
അതെ, പിന്നെ കരിഞ്ഞ പുക പിടിച്ച പായസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും.
നമ്മൾ 10 വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഫസ്റ്റത്തെ കൊല്ലം ഉണ്ടായി. ഇപ്പൊ ഇക്കൊല്ലം നമുക്ക് 10 വിഭവങ്ങൾ ഇനി ഇല്ല.
പതുക്കെ ഇത് ഞാൻ പറയണത്. ആ
10 വിഭവങ്ങൾ നമുക്ക് ഓണസദ്യയിൽ ഇനി ഉണ്ടാക്കാനില്ല എന്നാണ്.
10ഓ 20 ഉണ്ടാക്കി നമ്മള്.
ഏകദേശം 20 എണ്ണം നമ്മൾ ഉണ്ടാക്കി. അപ്പൊ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഉണ്ടാക്കിയ 10 എണ്ണം ഉണ്ടാക്കിയ ഇതുണ്ട്. ലാസ്റ്റ് നമ്മൾ പായസം ഉണ്ടാക്കിയില്ലെന്നോ, അടപ്പായസം.
ആ ആ
അടയൊക്കെ അതേപോലെ വാങ്ങിക്കൊണ്ടല്ലേ ഉണ്ടാക്കിയ അട വെച്ചിട്ട് നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയിരുന്നു.
ആ നമ്മള് കൈകൊണ്ടുണ്ടാക്കി.
അപ്പം അന്നേ ഇത് കണ്ടതാണ് ഞാൻ ഇങ്ങനെ ഈ ഇളക്കണേ.
അതെ
അന്നാണ് ഇത് ഞാൻ കാണുന്നത്, ഇവരെല്ലാവരും കൂടി കൂടി കുത്തിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കണേ.
അതെ.
അപ്പം എനിക്ക് മനസ്സിലായി.
പിന്നെ നമ്മൾ 20 വിഭവങ്ങൾ ഉണ്ടാക്കി പറഞ്ഞില്ലേ. ഇനിയും മനു എന്നോട് ചോദിച്ച്, കുഞ്ഞമ്മായേ നമുക്ക് 10 വിഭവങ്ങൾ ഉണ്ടാക്കണ്ടേ? ഞാൻ പറഞ്ഞു 20 വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി ഓണസദ്യയിലെ. അപ്പൊ അവൻ പറഞ്ഞു 101 വിഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
ഞാൻ എന്നിട്ട് 101 വിഭവങ്ങൾ തെരഞ്ഞ് കിട്ടണില്ല, എവിടുന്നും കിട്ടണില്ല.
വിട്ടേതത് എവിടെ തരണ പറഞ്ഞെടുക്ക്.
എവിടെ ഒക്കെ തെരഞ്ഞ്, എവിടെ യൂട്യൂബിൽ ഇതൊക്കെ തപ്പി, എവിടെ ഇല്ല.
ആ ആ
അതായത് നല്ല സാധനങ്ങൾ എന്തൊക്കെയാ തട്ടിക്കൂട്ട് സാധനങ്ങൾ കുറേ എണ്ണം കണ്ടു. പക്ഷെ അതൊന്നല്ല, നല്ല സാധനങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ തപ്പി. ഏതിലറിയോ, ChatGPT കയറി തപ്പി.
അതെ
ChatGPT കുറേ 101 സാധനം കേട്ടോ അയച്ചെന്ന്.
അതെ.
ആദ്യം സദ്യയിൽ അവിയൽ, പായസം, സാമ്പാർ, കറക്റ്റായിട്ട് ആദ്യം അയച്ചു.
ആ നമ്മളുണ്ടാക്കി 20 എണ്ണം കറക്റ്റായിട്ട് അയച്ചു തന്നു.
അവിയൽ, കൂട്ടുകറി, അത് കഴിഞ്ഞ് പിന്നെ കളി മാറാൻ തുടങ്ങി.
ഓലൻ, സാമ്പാർ, പുളിശ്ശേരി, എരിശ്ശേരി, ആ
പിന്നെ ദോശ, പുട്ട്, ചപ്പാത്തി.
വേറെ
പിന്നെ വീണ്ടും കളി മാറാൻ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി.
ബീഫ് ബിരിയാണി ഓണസദ്യയിൽ
ഓണസദ്യയിൽ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചിക്കൻ ഉലത്തിയത്, അത് ഇത് പറഞ്ഞാണ്ട് ആ വരുന്നു.
എന്ത് പോർക്കൊക്കെ വരൽ തുടങ്ങി. പിന്നെ
അയ്യോ, അതാണ് അതിൻ്റെ കഥ. 101 വിഭവങ്ങളൊന്നും നമുക്ക് അങ്ങനെ ഏതാണ് ചെറിയ
അതാണ് ഒരു കഥ. ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവാട്ടോ. അതേപോലെ നിങ്ങൾക്കൊക്കെ ഇതേപോലെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ അറിയാത്ത വിഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഞങ്ങൾക്ക്.
കമൻറ്റ് ചെയ്യാം. അതെ,
ആ അപ്പൊ
അതൊക്കെ ഞാൻ അടുത്ത തവണയെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം.
ഉണ്ടാക്കി നോക്കാം.
അതെ
അതെ, അപ്പൊ അതിന്റെ റെസിപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം.
അതെ.
നമ്മളെ ക്യാമറാമാൻമാർ രണ്ടാളും അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്.
2 ക്യാമറമാൻ നമുക്കിന്നുണ്ട്.
ആ അവരെന്താ പറഞ്ഞു വെച്ചാല് ഇളക്കുമ്പോ എന്താ മലയാള അക്ഷരമാലയത്തെ അക്ഷരം, അതായത് ഇളക്കുമ്പോ, അതായത് ഇപ്പൊ ഞാൻ അത് എഴുതി കൊണ്ട് ഇളക്കുന്നുണ്ട്, അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് എന്നുള്ളത്.
പക്ഷേ ഏതൊരു അക്ഷരം ആണോ അതിൽ ഇതുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്.
പക്ഷെ അത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല. നിങ്ങൾക്ക് ആർക്കും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ വിചാരിച്ച അക്ഷരം ഷാ എന്ന്, ഷാ നടക്കണില്ല. ഷാ കാടുമ്പോഴേക്ക് തന്നെ ആട് ചിന്തുക.
ഞാൻ വിചാരിച്ച അക്ഷരം ഏതാ അറിയോ?
ഇറ്.
ഇറു, ഇറു, ഋഷഭം, ഋഷി, അതേന്റെ കിറു. ഏകദേശം ചൂടായി ഇങ്ങനെ വരുന്നില്ലേ, പുകയൊക്കെ പോണ കാണില്ലേ. ഇനി നമുക്കിതാ ഏലക്കായ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, അത് ചേർക്കുക. കാറ്റും മഴയും വരുന്നുണ്ട്.
ഓണം ഓണം മഴയിൽ
ഓണത്തിനുള്ള ഇമ്മാതിരി ഒരു മഴ തന്നെയല്ലേ ഓണത്തിന്റെ ആ ചിങ്ങാറ് പറഞ്ഞ ഇത് പെരുമഴ കേട്ടോ.
അല്ല, അത്തം ചിങ്ങാറും ചീറ്റലും.
പോവാ പോവാ.
അത്തം പിന്നെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അത്തം വെളുത്താൽ ഓണം കറക്കുന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. മനുവേ, തിളക്കല് ഏകദേശം ആയി തുടങ്ങിയിട്ട് തിളയ്ക്കാനായിനെ.
തിളച്ചിങ്ങ വരാനായിട്ടുണ്ട്.
ആ, നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, കുറച്ചേ ചേർത്തിട്ടുള്ളൂ ഏലക്കായ പൊടിക്കാൻ വേണ്ടിയിട്ടേ. നമുക്ക് മധുരത്തിന് കുറച്ചുകൂടി ഇടാം. അങ്ങനെ ദാ നമ്മളെ പാല് നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മളെ കളറുള്ള സേമിയോ പതുക്കെ പതുക്കെ ഇടാൻ പോണത്.
കളറൊക്കെ എനിക്ക് നന്നായിട്ട് പിടിച്ചില്ലേ?
നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഓ ആ ഇളക്കിക്കോളി.
ഞാൻ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ഇളക്കി കൊടുക്കാം. യെസ്,
കളറ് മാറി മാറി ഇങ്ങനെ വരുന്നുണ്ടല്ലേ. നല്ല രസമുള്ള colour, light colour.
Light pink, pinky payasam.
Pinky പായസമാണ് ഗൈസ് ഇത്തവണത്തെ ഓണത്തിന് നമ്മളിത്.
ഇത്തവണത്തെ ഓണത്തിന് നമ്മൾക്ക് പിങ്കി പായസമാണ് ഉണ്ടാക്കാൻ പോണത്.
ചെറുന്നനെ മഴയൊക്കെ പെയ്തില്ലേ വീണ്ടും?
അതെ അതെ, വീണ്ടും മഴ പെയ്തു. വീണ്ടും ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് പതുക്കെ.
അതെ.
അപ്പോൾ ഇനി നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ഐറ്റം ഇല്ലേ, നമ്മളെ ഈ ഒരു പിന്നെ ചൊവ്വരിയും, ആ അതെ, ആ പാലിൽ കിടന്നിട്ട് വേവണം.
വേവണല്ലേ?
അപ്പോഴാവും നല്ലൊരു ടേസ്റ്റ് വരിക. പിന്നെ നമുക്ക് അതിൽ കുറച്ച് ഐറ്റംസും കൂടിയൊക്കെ ചേർക്കാണ്ട്, ടേസ്റ്റ് വർദ്ധക ഐറ്റംസുകൾ വീണ്ടും ചേർക്കാണ്ട് ഇതിൽ.
അതെ,
അപ്പം കൈവിടാതെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളെ പായസതാ നല്ല സൂപ്പറായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊരിച്ച് വെച്ചേന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർക്കട്ടെ. കുറച്ച് നെയ്യും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഇനി ഒന്ന് അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കണം.
നല്ല മണം വരുന്നില്ലേ? നല്ല പായസത്തിന്റെ മണം, നെയ്യിന്റെയും എല്ലാതിന്റെയും കൂടി ആ മണം.
നല്ല പായസ മണം. നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ചേർത്തു. അവസാനമായിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്തു. ഇനി വേഗം അങ്ങോട്ട് വാങ്ങിയും കൂടി വെക്കാം.
കളറും കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം ഒരു പിങ്ക് കളർ ഇങ്ങനെ ആയി, ചെറിയ ലൈറ്റില്ലേ.
അത് അയിമിക്ക് അങ്ങോട്ട് പിടിച്ചില്ലേ, ആ പാലും എല്ലാം കൂടി അങ്ങോട്ട് പിടിച്ചല്ലോ. അപ്പം ഞാൻ വാങ്ങണേ. വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് യോജിച്ചോട്ടെ. ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്ക് വേഗം അങ്ങോട്ട് കുടിക്കണ്ടേ. അതിനുള്ള പരിപാടി നോക്കുക. ലാസ്റ്റ് ചേർത്ത ആ ഒരു മിൽക്ക് മെയ്ഡില്ലേ, അതൊരു ഭയങ്കര ടേസ്റ്റുള്ള സംഭവമല്ലേ. അപ്പൊ പായസത്തിലേക്ക് ഇത് ചേരുമ്പം ഒന്നും കൂടി ടേസ്റ്റ് ആവും.
സംഗതി നമ്മൾ ഉണ്ടാക്കിയപ്പോഴൊക്കെ നല്ല പിങ്കിഷ് കളറായിട്ട് നിന്നെങ്കിൽ ഇപ്പൊ ലൈറ്റ് പിങ്ക് അത്രേ ഉള്ളൂ അല്ലേ?
ആ കളറായിരുന്നു. അതെ, നമ്മളെ കാരമൽ പായസത്തിന്റെ കളറായി മാറിയിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു കളറായി മാറിയിട്ടുണ്ട് ഏതായാലും. പക്ഷെ ആ ഇതൊക്കെ ഉണ്ടല്ലോ സേമിയത്തിൻ്റെ ഒക്കെ, അതിലൊക്കെ ആ പിങ്കിഷ് കളർ എപ്പോഴും ഉണ്ട്.
ആ പിടിച്ചിട്ടുണ്ട്. അതായത് പാലിക്ക് അങ്ങോട്ട് ചേർന്നു പോയി ആ കളറ്.
ആ അതെ,
കുറച്ചും കൂടി കൂടുതൽ ബീട്രൂട്ട് എടുത്താൽ മതി. പക്ഷെ എന്താ വെച്ചാൽ ബീട്രൂട്ട് വേറൊരു ചൊയ അതാണ്.
ടേസ്റ്റ് മാറും. ആ ഏതായാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് കുറച്ചെടുത്തത്.
നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് നിൽക്കുന്നുണ്ട് പായസം. എനിക്ക് നല്ല ഇഷ്ടം അങ്ങനത്തെ പായസം, കട്ടിയുള്ള നല്ല പായസം. ഓണത്തിന് ആ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങട് എത്തണം.
അത് ഇലയിൽ കുറച്ചും കൂടി ഇട്ടിട്ട് കുറച്ച് പപ്പടം കൂടി ഇട്ടിട്ട്, ഒന്നാമത് ഈ മഴ ഒന്നാമത് നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇപ്പിച്ചു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതൊക്കെ സെറ്റ് ചെയ്യുന്നു.
അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളുണ്ടാക്കിയ
ഈ വർഷത്തെ ഓണത്തിന് നിങ്ങൾ എന്തായാലും ഈ ഒരു പായസം ഉണ്ടാക്കി വെക്കണം.
അതെ.
അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ തന്നെ നിങ്ങൾക്കിത് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഓണത്തിന്, തിരുവോണത്തിൻ്റെ മുന്നേ ആണല്ലോ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ എന്തായാലും ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ, ഉറപ്പല്ലേ? അപ്പോൾ സാധനം അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഫ്ലേവറൊക്കെ നല്ലോണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും ഓണത്തിന് ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കും, നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി വീണ്ടും
തിരുവോണാശംസകൾ, ഓണാശംസകൾ.
അതെ, വീണ്ടും ഓണാശംസകൾ നേരാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.